മുപ്പത്തിയാറാം വയസ്സിൽ മരണത്തിന് കീഴടങ്ങേണ്ടി വന്നിട്ടും തൻ്റെ പാട്ടുകളിലൂടെയും നിലപാടുകളിലൂടെയും ലോകജനതക്കുള്ളിൽ ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. വംശീയമായ അധിക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ജീവിത ദുരിതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ ഇടയിൽ നിന്ന് നിശ്ചയദാർഢ്യത്തിൻ്റെ കരുത്തോടെ കറുത്തവൻ്റെ കരുത്തുള്ള ശബ്ദമായി മാറിയ ഒരു മനുഷ്യൻ. അദ്ദേഹമാണ് റോബർട്ട് നെസ്റ്റ മാർലി എന്ന ബോബ് മാർലി. ബോബ് മാർലി ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ജീവിതമാണ്. പലരും ലഹരിയുടെ പ്രചാരകനായിട്ടാണ് ബോബ് മാർലിയെ മനസ്സിലാക്കി വെച്ചത്. പക്ഷേ അദ്ദേഹം പാട്ടുകളിലൂടെ പറയാൻ ശ്രമിച്ച രാഷ്ട്രീയവും സാമൂഹ്യ പ്രതിബദ്ധതയുമുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളിൽ പലരും മനസ്സിലാക്കാതെ പോയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഇറങ്ങിയ അദ്ദേഹത്തിൻ്റെ ആദ്യ ഗാനങ്ങളൊന്നും അത്ര ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. One cup of coffee, terror, judge not, ഇത്തരം ഗാനങ്ങളൊന്നും അന്ന് ശ്രദ്ധിക്കപ്പെട്ടിട്ടേയില്ല. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം ലോകം അറിയാൻ തുടങ്ങി, അദ്ദേഹത്തിൻ്റെ പാട്ടും കേൾക്കാൻ തുടങ്ങിയത്. പക്ഷെ ആ പാട്ടുകളിലൂടെ പറഞ്ഞു വെച്ചതൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ പിന്നീട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് പലരും ബോബ് മാർലി എന്താണ്, ബോബ് മാർലി ആരാണ്, അദ്ദേഹം പറഞ്ഞത് എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കും. കഞ്ചാവ് വലിക്കാരൻ എന്ന കേവലമായൊരു ലേബലിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. റസ്താഫാരിയൻ എന്ന ഒരു മതവിശ്വാസിയായിരുന്നു ബോബ് മാർലി. ആ മതത്തിൻ്റെ അകത്ത് നിന്നിട്ടുള്ള ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം കഞ്ചാവ് വലിച്ചത്. അവര് അതിനെ കണ്ടിരുന്നത് ജ്ഞാനം ഉണ്ടാക്കുന്ന ചെടി എന്നാണ് കഞ്ചാവ് ചെടിയെ അവർ വിശേഷിപ്പിച്ചത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം കഞ്ചാവ് വലിച്ചിരുന്നത്. സോ ആള് ഒരു ലഹരി ഉണ്ടാവണം, അല്ലെങ്കിൽ ലഹരി മാത്രമായി ലഹരിക്ക് മാത്രമായി ചുരുങ്ങി ജീവിച്ച ഒരാളായിരുന്നു. പലപ്പോഴും വരേണ്യ വിഭാഗത്തോട് തൻ്റെ പാട്ടുകളിലൂടെ കയർത്തുകൊണ്ടിരുന്നൊരു മനുഷ്യൻ തന്നെയാണ് ബോബ് മാർലി. ആ മനുഷ്യനെ നമ്മുടെ കേരളം ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ള ഇല്ല മനസ്സിലാക്കിയിട്ടില്ല എന്ന ഒരു ഖേദം ഉള്ളിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അദ്ദേഹത്തെ അറിയാൻ ശ്രമിച്ചാൽ അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയം എന്താണെന്നും അദ്ദേഹം പാട്ടുകളിലൂടെ പറഞ്ഞത് എന്താണെന്നും ആഴത്തിലൂടെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ ആഴത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പുസ്തകമാണ് ബോബ് മാർലി സംഗീതത്തിൻ്റെ ലഹരി, ലഹരിയുടെ സംഗീതം എന്ന ഈ ചെറിയൊരു പുസ്തകം. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ സംഭവബഹുലമായി ജീവിച്ചു തീർത്ത് ഉള്ളിൽ പാട്ടുനോവ് തന്ന് പടിയിറങ്ങിയ മനുഷ്യൻ.
നമ്മളറിയണം ബോബ് മാർലി എന്ന മനുഷ്യനെ കുറിച്ച്. എന്നിട്ട് നാം കേട്ടറിഞ്ഞ അസത്യത്തിനുമപ്പുറത്തേക്ക് ബോബ് മാർലി എന്താണെന്ന് നാം വായിക്കുക തന്നെ വേണം.